നമസ്കാരം. പൊതുവെ ബിസിനസ് പരമായും വാണിജ്യപരമായും ഒക്കെയും മത്സരത്തിന്റെ കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ പൊതുവെ മത്സരങ്ങളില്ലാതെ ഒരു ബിസിനസ്സിനും പുറത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ടെലിവിഷൻ മേഖലകളിലും ഇതുപോലെ തന്നെ മത്സരങ്ങളുണ്ട്. ടെലിവിഷൻ മേഖലകളിലെ അവരുടെ പോയിന്റ് ഓരോ ആഴ്ചകളും ഓരോ ടെലിവിഷൻ നടത്തുന്ന പ്രകടനങ്ങൾ ബാർക്ക് എന്ന സ്വകാര്യ ഏജൻസിയാണ് പോയിന്റുകൾ പുറത്തുവിടുന്നത്. ബാർക്ക് എല്ലാ ആഴ്ചകളും വ്യാഴാഴ്ചകളിലാണ് ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിരക്ക് പുറത്തുവിടുന്നത്. ഈ ആഴ്ചയിലെ ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് 89 പോയിന്റുമായി Asianet news ആണ് നിലവിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത്. 68 പോയിന്റുമായി റിപ്പോർട്ടർ ടിവിയും 55 പോയിന്റുമായി ന്യൂസ് 24-ഉം അതുപോലെ തന്നെ ന്യൂസ് മലയാളം 37.02 പോയിന്റുമായി ന്യൂസ് മലയാളവും 36.64 പോയിന്റുമായി മനോരമ ന്യൂസും 34 പോയിന്റുമായി മാതൃഭൂമി ന്യൂസും 27 പോയിന്റുമായി ജനം ടിവിയും ഒക്കെ 19 പോയിന്റുമായി കൈരളിയും 11 പോയിന്റുമായി ന്യൂസ് 18-ഉം 9 പോയിന്റുമായി മീഡിയ വണ്ണുമാണ് ഈ ആഴ്ചകളിലെ ബാർക്ക് റേറ്റിംഗിൽ ഉള്ളത്. ഏറ്റവും സുപ്രധാനമായ കാര്യം, ടെലിവിഷൻ പ്രേക്ഷകരുടെ എണ്ണം പൊതുവെ കുറഞ്ഞു വരുന്നു എന്ന് വേണം നമുക്ക് കണക്കാക്കാം. അതുകൊണ്ട് തന്നെയാണ് ആദ്യമൊക്കെ 100-ന് മുകളിലാണ് ബാർക്ക് പോയിന്റുകൾ വരുന്നത്. ഇപ്പോൾ അത് താഴ്ന്ന് 89, 90 എന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. പൊതുവെ ഈ ആളുകൾ ടിവിയിൽ കാണുന്നത് പൊതുവെ കുറഞ്ഞിരിക്കുന്നു. പൊതുവെ ആളുകൾ ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും, മൊബൈൽ വഴിയും കമ്പ്യൂട്ടർ വഴിയും ഒക്കെയാണ് പൊതുവെ ഓൺലൈനായാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വാർത്ത ഇപ്പോൾ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ ടെലിവിഷനെ ആശ്രയിക്കുന്ന പ്രേക്ഷകരുടെ എണ്ണം പൊതുവെ കുറഞ്ഞു വരുന്ന ഒരു പ്രവണതയാണ് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും സുപ്രധാനകരമായ കാര്യം, ഏഷ്യനെറ്റ് അവരുടെ ആധിപത്യം തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു എന്നാണ് പറയാം. ഇടയ്ക്കൊക്കെ റിപ്പോർട്ടർ ടിവി ഇടയ്ക്കൊന്ന് കയറി വന്നിട്ടുണ്ടെങ്കിലും പക്ഷെ അതൊന്നും അവരുടെ പടയോട്ടത്തിന് തടസ്സമാകുന്നില്ല. അവർ ഇപ്പോഴും ബഹുദൂരം 89 പോയിന്റുമായി ബഹുദൂരം മുന്നിൽ തന്നെയാണ്. ഏറ്റവും സുപ്രധാനകരമായി എടുത്തു പറയേണ്ട കാര്യം ന്യൂസ് മലയാളം 24 ആണ്. ഈയിടയ്ക്കായി രൂപീകരിച്ച ചാനൽ ഇപ്പോൾ അത് നാലാം സ്ഥാനത്ത് വരെ എത്തിയിരിക്കുന്നു ആണ് പറയാം. മനോരമ ന്യൂസിനാക്കി പിന്തള്ളി 37.02 പോയിന്റുകൾ നേടിയാണ് ഈ ന്യൂസ് മലയാളം 24 ഇപ്പോൾ നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ജനം ടിവിയുടെ പ്രകടനം ഇതുപോലെ തന്നെ വ്യത്യസ്തമായിക്കൊണ്ടിരിക്കുന്നത്. ജനം ടിവി ശബരിമല വിഷയ സമയത്തൊക്കെ ആദ്യമൊക്കെ ഈ സ്ത്രീ പ്രവേശന സമയത്തൊക്കെ ഏഷ്യനെറ്റിന്റെ തൊട്ടരികിലായി എത്തിയ ചാനലാണ്. ഇതിനുശേഷം വീണ്ടും താഴോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. പക്ഷേ ഇപ്പോൾ ജനം ടിവി വീണ്ടും ഉണർന്നിരിക്കുന്നു. ജനം ടിവി കഴിഞ്ഞ ആഴ്ച 23 പോയിന്റ് ആണെങ്കിൽ ഇപ്പോൾ അത് 27 പോയിന്റിലേക്ക് ഉയർന്നിരിക്കുന്നു എന്ന് വേണം പറയാം. ഒരുപക്ഷെ ശബരിമല പ്രശ്നങ്ങളൊക്കെയും അതുപോലെ തന്നെ വിജയദശമി ആഘോഷങ്ങളൊക്കെ വന്നതുകൊണ്ടായിരിക്കും ജനം ടിവിയുടെ വ്യൂവർഷിപ്പ് വീണ്ടും ഉയർന്നിരിക്കുന്നത്. ഏതായാലും ടെലിവിഷൻ റേറ്റിംഗിൽ പൊതുവെ ആളുകൾ ഇപ്പോൾ ടെലിവിഷൻ കാണുന്നത് കുറഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാം. ഏതായാലും ബാർക്ക് റേറ്റിംഗ് അടിസ്ഥാനത്തിലാണ് പരസ്യങ്ങളടക്കം ഇവർക്ക് ലഭിക്കുക. ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം ഒക്കെ രേഖപ്പെടുത്തിക്കൊണ്ടായിരിക്കും, അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പരസ്യത്തിന്റെ വരുമാനം ലഭിക്കുക. ഏതായാലും ടെലിവിഷൻ പ്രേക്ഷകരുടെ എണ്ണം കുറഞ്ഞാലും ഏഷ്യനെറ്റിന്റെ കുതിപ്പ് തടയാനാകുന്നില്ല എന്നാണ് ഏറ്റവും സുപ്രധാനകരമായ കാര്യം. അതുപോലെ തന്നെ ന്യൂസ് മലയാളവും ജനം ടിവിയും അടക്കം പ്രേക്ഷക മൂല്യത്തിൽ ഉയർന്നു വരുന്നു എന്നും പ്രത്യേകം എടുത്തു പറയാം.